ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ bv380 കോഴികളെയാണ് കേട്ടോ അതായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നെനിക്ക് വലിയൊരു സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഞാനിതാ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് കൂട്ടിനുള്ളിലേക്ക് വന്നിട്ടാണ് ഉണ്ടായത്. കപ്പിൻ്റെ അകത്ത് ഈ ഒരളവിലാണ് കേട്ടോ ഞാൻ ഇവർക്ക് ഒരു നേരത്തെ തീറ്റ കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് 22 കോഴികളാണ് ഉള്ളത്. അപ്പോൾ ഇതാ സന്തോഷം എന്താണെന്നല്ലേ, കുറേ കാലം കൊണ്ട് ഞാൻ കാത്തു നിൽക്കുന്ന മുട്ടകൾ നമുക്ക് കിട്ടിത്തുടങ്ങി. ഇതാ 2 മുട്ടകളാണ് കേട്ടോ ഞാൻ ഇന്ന് കൂട്ടി കയറുമ്പോഴത്തേക്ക് ഉണ്ടായത്. അയ്യോ, എനിക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്ര സന്തോഷമാണ്. കണ്ട എത്ര കാലം കൊണ്ട് ഞാൻ കാത്തിരിക്കുന്നതാണെന്നറിയോ ഇവരാ. ഇപ്പം എനിക്ക് നഷ്ടമാണോന്ന് ചോദിച്ചാൽ നഷ്ടമാണ്. കാരണം മുട്ടയിടേണ്ട പ്രായമെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു മാസം 1.5 മാസം അങ്ങനെ എങ്ങാണ്ടായിന്ന് തോന്നുന്നു. എന്നാലും സാരമില്ല, ഇത്രയും വളർത്തിയിട്ട് എനിക്കൊരു മുട്ട കിട്ടാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ എന്തായാലും മുട്ട എനിക്ക് കുറയുമെന്നറിയാലോ, അതുകൊണ്ട് കുറച്ച് കുറവെല്ലാം ഇപ്പോൾ തീറ്റ കൊടുക്കുന്നത്. ഇനി പകരം ബാക്കിയുള്ള സാധനങ്ങൾ നമ്മളെ അവിൽ തവിട് അങ്ങനെയെല്ലാം ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ തീറ്റ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മെയിനായിട്ടും നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ പുഴുക്കളാണ് തീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ എടുത്തിട്ടുള്ളതാണ്. ഫസ്റ്റ് എനിക്ക് മുട്ട കിട്ടിയ സമയത്തുള്ളതാണ്. ഇപ്പോൾ ഒരു ദിവസം 4 മുട്ട 5 മുട്ടയോളം കിട്ടുന്നുണ്ട്. ഇനി അങ്ങോട്ട് എന്തായാലും നഷ്ടമാണെന്ന് ഉറപ്പില്ലതുകൊണ്ട് തന്നെ ഞാൻ അധികം തീറ്റയ്ക്ക് വേണ്ടിയിട്ട് ചിലവാക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ മുട്ട കിട്ടുമല്ലോ എന്തായാലും. ഈ കോഴികളെ എനിക്ക് തന്നവരെ കുറ്റമൊന്നും ആയിരിക്കൂല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അന്നേരം തന്നെ ഇവരോട് ഇത് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിനി നമുക്ക് തന്നതിൻ്റെ അകത്ത് ബാലൻസ് വന്ന കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയെന്ന്. അവരെ കോഴികൾ മുട്ടയിടാൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് എനിക്കിതുപോലെ വാട്സപ്പിലെല്ലാം സെൻഡ് ചെയ്തിട്ടുണ്ടായിനി. നമുക്കിപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവരെ വളർത്തിയിട്ട് പരിചയക്കുറവാണ്. വളർത്തി ഇതുവരെ ശീലമില്ല. ഞാൻ ഇവരെ ആദ്യമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ വളർത്തി നോക്കാലോ എന്നില്ലേൽ ഇങ്ങനെ ലിറ്റർ സിസ്റ്റത്തിലായാലും അങ്ങനെ അങ്ങനെ വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാവുമോ ഒന്നും അറിയാണ്ട് ഞാൻ അങ്ങനെ തുടങ്ങിയത് കൊണ്ട് തന്നെ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് കോഴികൾ മുട്ടയിടാത്തതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഇവർ തീറ്റ എടുക്കൽ കുറവാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരോട് സംസാരിച്ചിട്ട് അവർ പറഞ്ഞു വിമറാള് അതുപോലെ ലിവർ ടോണിക്കെല്ലാം കൊടുത്ത് നോക്ക്, ഒരാഴ്ച അടുപ്പിച്ച് തന്നെ കൊടുത്തോ, എന്നിട്ട് നിങ്ങൾ നോക്കി നോക്ക് മുട്ടയിടോ ഇല്ലയോ എന്ന് എന്നിട്ട് എന്നോട് പറയാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അവർ പറഞ്ഞതിൻ്റെ ഇതിൽ ഞാൻ വിമറാളും മറ്റേ നമ്മളെ ലിവർ ടോണിക്കെല്ലാം വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒരാഴ്ച അടുപ്പിച്ച് കൊടുത്ത് അതിന് ശേഷം ഞാൻ ഒസോമിന് ഒരു ദിവസം കൊടുത്ത് അങ്ങനെ ഇപ്പോൾ ഒരാഴ്ച കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇവർ മുട്ടയിട്ടിട്ടുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്. കാരണം ഞാൻ ആദ്യമൊന്നും ഈ വിമറാൾ ഇതൊന്നും വാങ്ങിച്ചിട്ടുണ്ടായിട്ടില്ല. കാൽസ്യം സപ്ലിമെൻറ്റ് എന്നില്ല ഒസോമിൻ മാത്രം കൊടുത്താൽ മതിയല്ലോ എന്നാണ് എൻ്റെ ഒരു ധാരണ ഉണ്ടായത്. ഫുൾ ടൈമായിട്ടും തീറ്റ കൊടുക്കുന്നത്. രാവിലെ ഒരു നേരം തീറ്റ കൊടുക്കും, അതുപോലെ വൈകുന്നേരവും തീറ്റ കൊടുക്കും. അതിനിടയ്ക്കുള്ള സമയങ്ങളിലെല്ലാം ഇതുപോലെ എന്തെങ്കിലും പച്ചിലയെല്ലാം കെട്ടി കൊടുക്കലേ. ഞാൻ മുറിച്ചിട്ട് കൊടുക്കലൊന്നുമില്ല, ഇതുപോലെ ഒരു കയറിനകത്ത് ഇവിടെ കെട്ടി തൂക്കിയിട്ട് കൊടുക്കലാണ്. എങ്ങനെയായാലും അവർ തിന്നുന്നുണ്ട്. പിന്നെ മുറിച്ചിട്ട് മെനക്കെടണ്ടാലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നിൽക്കലില്ല. അപ്പോൾ ഇതുപോലെ ഒരുപാടെണ്ണം കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെള്ളം തൂക്കാൻ വേണ്ടി ആക്കിയിട്ടുണ്ടായ കമ്പിയാണത്. അതിൻ്റെ തന്നെ ഒരു കയറിട്ട് കെട്ടിയിട്ട് പിന്നെ അതിനകത്ത് ഇത് കെട്ടി തൂക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കലാണേ. അല്ലാണ്ട് തന്നെ ഇത് എൻ്റെ കയ്യിൽ പിടിക്കുമ്പം തന്നെ അവർ കൊത്തി തിന്നേനെ. എനിക്ക് ഡൗട്ട് ഉണ്ടായിന് ഇവരിത് ആദ്യം കഴിക്കുമെന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമെല്ലാം ഇല കൊണ്ട് കെട്ടി തൂക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര പേടിയാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഞാനിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഇവരെല്ലാവരും പേടിച്ചിങ്ങനെ ഓടുന്നുണ്ടല്ലേ. ഇപ്പോൾ ഏതായാലും പൊരുത്തപ്പെട്ട് വന്ന് ഇലകളെല്ലാം ആയിട്ടെല്ലാം എന്തായാലും കെട്ടി തൂക്കുന്ന സമയത്തൊന്നും ബഹളമൊന്നുമില്ല. ഇല്ലെങ്കിൽ അങ്ങനെ അങ്ങും ഇങ്ങെല്ലാം പാറി കളിക്കുന്ന ടൈം കഴിഞ്ഞ്.
ഇവർ നല്ലോണം തിന്നുന്നുണ്ട്. ഇത് കൊണ്ടുവരുന്ന സമയത്ത് എനിക്ക് ഡൗട്ട് ഉണ്ടായിന് തിന്നുവെന്നില്ല കാര്യം. പക്ഷേ ഇപ്പം തിന്നുന്നത് കണ്ടുകൊണ്ടാണ് ഞാൻ കെട്ടി തൂക്കാമെന്ന് വെച്ചത്. ആദ്യം ഒന്ന് വെറുതെ ഇങ്ങനെ വെച്ച് നോക്കി. അപ്പോൾ കൂട്ടി കയറുമ്പേ വന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കൽ. ഉച്ച സമയത്ത് ചായ മനസ്സേൻ്റെ ഇലയോ അല്ലെങ്കിൽ എന്നാ എനിക്ക് കിട്ടുന്നത് ആ ഒരു ഇല ദിവസം ഒന്നും തന്നെ കൊടുക്കില്ല, മാറ്റി മാറ്റി ഇതുപോലെ കെട്ടി തൂക്കി കൊടുക്കുക ചെയ്യലേ. അപ്പോൾ വൈകുന്നേരം ഒരു 4 മണിയാകുമ്പം വീണ്ടും തീറ്റ ഇട്ട് കൊടുക്കും. അങ്ങനെ ചെയ്യൽ. അങ്ങനെ തീറ്റ എന്ന് പറയുമ്പോൾ തീറ്റ മാത്രമായിട്ട് തന്നെ ഇടലില്ല, അതിനകത്ത് ഇതുപോലെ കുറച്ച് തീറ്റ എടുക്കും. പകുതി തീറ്റ എടുത്തിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് അവിൽ തവിടെല്ലാം മിക്സ് ചെയ്ത് അങ്ങനെ ഇപ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ എന്താ ഇതുപോലെ ലിറ്റർ സിസ്റ്റം ആയതുകൊണ്ട് തന്നെ ആദ്യം ആദ്യമെല്ലാം ഇവർക്ക് എന്തെല്ലാം അസുഖങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിനെ. എനിക്ക് എൻ്റെ മറ്റുള്ള കോഴികൾക്കൊന്നും അങ്ങനെ അസുഖങ്ങൾ വരത്തില്ല. പക്ഷേ ഇവർക്ക് പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിന്. ചെറുങ്ങനെ ഒരു മഴ വന്ന സമയത്ത് തന്നെ ഇവർക്ക് തുമ്മലും ചീറ്റലെല്ലാം ആയിട്ടുണ്ടായിനി. അതെല്ലാം പിന്നെ ഞാൻ ഇതുപോലെ മരുന്നെല്ലാം കൊടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ടായിനി. പക്ഷെ എന്നാലും ഈ നിലത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. ഇത് എന്നോട് ഒരാൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കൂടിനുള്ളിൽ ഇങ്ങനെ വടി വെച്ച് കൊടുത്തിട്ടുണ്ടായത്, കയറി നിൽക്കാൻ വേണ്ടി ഒന്ന് സെറ്റാക്കി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അവരതിൻ്റെ മേലെ നിൽക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. അവർക്ക് ഏത് നേരവും താഴെ ഇങ്ങനെ ഒരു മൂലക്ക് പോയിട്ട് എല്ലാവരും കൂടെ പതുങ്ങിയിരിക്കലാണ്. അതുപോലെ തന്നെ ഈ വിമറാളും ലിവർ ടോണിക്കെല്ലാം കൊടുത്ത് കുറച്ച് ഒരാഴ്ച ഇതുപോലെ തുടർച്ചയായി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഇവർക്ക് ശരിക്കും ഈ മുട്ടയിടുന്നതിന് മുന്നേ കോഴികളെ പൂവും താടി ആ ഭാഗം നല്ല ചുവപ്പ് കളറുണ്ടാവും എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതെല്ലാം വരാൻ തുടങ്ങിയത് തന്നെ ആ ഒരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു തീറ്റ എടുക്കലിൻ്റെ കുറവ് ഇവർക്ക് ആദ്യമേ തന്നെ ഉണ്ടായിനി, നല്ലോണം തന്നെ തീറ്റ എടുക്കൽ കുറവുണ്ടായിനി. അപ്പോൾ അതെല്ലാം ഈ വിമറാളും ലിവർ ടോണിക്കെല്ലാം കൊടുത്തതിന് ശേഷമാണ് എനിക്ക് മാറിക്കിട്ടിയത്. കുറച്ച് കാലം കൂടി മുന്നേ ഞാൻ കൊടുത്തിരുന്നെങ്കിൽ ഇവർ മുന്നേ കുറേ നേരത്തെ മുട്ടയിടേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ടേ. ഈ ഒരാൾ ഞാനുമായിട്ട് ഇപ്പം ഭയങ്കര കമ്പനിയാട്ടോ. അതാ പറന്ന് വന്നെൻ്റെ കയ്യിലേക്ക് ഇരിക്കുകയതിന് ഫോൺ ആ കയ്യിലാണ് ഉണ്ടായത്. ഞാൻ വിചാരിച്ചില്ല എല്ലാം കൂടെ തട്ടി താഴേക്ക് ഇട്ടു. ഞാൻ എൻ്റെ ഫോൺ ഇപ്പുറത്തേക്ക് വിളിച്ചു. പോകാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞാൻ താഴേക്ക് എന്നിട്ട് ആക്കിയ ആളാണ്. എന്നാലും പിന്നെയും പാറി വരാൻ വേണ്ടിയുള്ളൊരു പ്ലാനിങ് എല്ലാം ഉണ്ടായിന്. ഞാൻ എന്ത് തീറ്റയെടുത്ത് വന്നാലും ഇങ്ങനെ വെറും കൈയോടെ വന്നാലും അല്ലെങ്കിൽ ഇതുപോലെ ഇലയെടുത്ത് വന്നാലും ഇവൾ ഇതുപോലെ ഇതിൻ്റെ മേലേക്ക് ആദ്യം പാറി കയറും. എന്നിട്ട് എൻ്റെ കയ്യിലേക്ക് പാറി വരികയാണ് ചെയ്യൽ. എന്താണെന്നറിയില്ല, ഇത്രയും ആളെ കൂട്ടത്തിൽ ഇവൾ നല്ല എന്താ പറയുക നല്ല കമ്പനിയാണ്. കയ്യിലെല്ലാം വന്ന് തീറ്റയെല്ലാം എടുക്കും. പക്ഷെ ബാക്കി എല്ലാവർക്കും ഭയങ്കര പേടിയാണേ. ഇതുപോലെ എന്തെങ്കിലും തീറ്റയെല്ലാം കെട്ടിക്കൊടുത്തിട്ട് ഇവർ തിന്നുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ വേണ്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കുറേ നേരം കൂട്ടിനുള്ളിൽ നിൽക്കുമ്പം വീട്ടിലെല്ലായിടത്തും കലമ്പ് കിട്ടും, എന്തിനാ അധികം നേരം നിൽക്കുമെന്ന് ചോദിക്കും. പക്ഷെ എന്നാലും എനിക്കിതുപോലെ ഇവരെന്നല്ല ഏത് കോഴികളായാലും എന്തെങ്കിലും തീറ്റയെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ല ആസ്വദിച്ച് തിന്നുന്നത് ഇങ്ങനെ നോക്കി നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മുട്ട കിട്ടാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസം ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ രണ്ട് മുട്ടകളും നിലത്താണ് ഇട്ടിട്ടുണ്ടായത്. ഇപ്പം ഞാൻ എന്താക്കി മുട്ടക്ക് വേണ്ടി ഒരു പാത്രമെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു സൈഡിലോട്ടേക്ക്. പക്ഷേ എന്നാലും എല്ലാവരും ഒന്നും അതിൽ മുട്ടയിടില്ല കേട്ടോ. ഒന്ന് രണ്ടാൾ മാത്രം ആ പാത്രത്തിൻ്റെ അകത്ത് മുട്ടയിടും. ബാക്കി രണ്ടാൾ ആ ട്രേൻ്റെ അകത്ത് ഇടൽ, തീറ്റ കൊടുക്കുന്ന ട്രേൻ്റെ അകത്ത് കയറി മുട്ടയിട്ട് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഒരാളുള്ളത് ഞാനിവിടെ ഒരു അട വെച്ചൊരു പാത്രമുണ്ട്, എങ്ങനെയാണെന്നറിയില്ല പുറത്തേക്ക് കീഞ്ഞു വന്ന് അതിൻ്റെ അകത്താണ് മുട്ടയിടൽ. പിന്നെ ഇല്ല നമ്മളെ ബാക്കി കോഴികൾ ഇതായി പുറത്ത് ഈ വലരി ഇപ്പുറത്തെ ഭാഗത്താണ് ഉള്ളത് കേട്ടോ. അവരെല്ലാം എന്താ പറയുക നമ്മുടെ ഗ്രാമശ്രീ കോഴികളുണ്ട് ഇതിനകത്ത്, നാടൻ കോഴികൾ മിക്സായിട്ട് തന്നെ ഇപ്പോൾ ഉള്ളത്. മഴയായതുകൊണ്ട് ഇവരെ പുറത്തെ കൂട്ടിലേക്ക് ഞാൻ ആക്കിയിട്ടില്ല. മഴ ഇങ്ങനെ ഉള്ളതുകൊണ്ട് തീറ്റ കൊടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടെല്ലാം കൊണ്ടാണ് കേട്ടോ ഉള്ളിൽ തന്നെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.